പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായി ആണെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെ ലീഗ്. പാണക്കാട് തങ്ങളെ പിണറായി അളക്കേണ്ടെന്ന് മുഖപത്രം ചന്ദ്രികയിൽ വിമർശനം. സംഘപരിവാർ താൽപര്യങ്ങൾക്ക് മുഖ്യമന്ത്രി കൈത്താങ്ങ് നൽകുകയാണെന്നും മുഖപ്രസംഗത്തിൽ. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചെയ്യുന്നുണ്ട്. റിയാസ്, മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിന് മുസ്ലിം ലീഗിന്റെ മുഖപത്രമാണ് ചന്ദ്രിക. ആ ചന്ദ്രികയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായ വിമർശനം വന്നിരിക്കുന്നത്. ഇന്നലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ രൂക്ഷമായ രീതിയിൽ തന്നെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായി എന്ന തരത്തിലാണ് അദ്ദേഹത്തെ
എന്ന തരത്തിലാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ച ഒരു സാഹചര്യമുണ്ടായത്. സാധാരണ കാലാകാലങ്ങളായി ഈ പാണക്കാട് തങ്ങന്മാർ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷന്മാരായിരുന്ന കാലഘട്ടങ്ങളിലൊക്കെയും ഉണ്ടായിട്ടുണ്ടെങ്കിലും പക്ഷേ എതിർപക്ഷത്ത് നിന്നുള്ള ആളുകൾ ഈ പാണക്കാട് കുടുംബത്തെ സാധാരണ അങ്ങനെ നേരിട്ട് വിമർശിക്കാറില്ല. മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നതല്ലാതെ നേരിട്ട് വിമർശിക്കാറില്ല. അതിൻ്റെ ഒരു കാരണം ഈ പാണക്കാട് കുടുംബം എന്ന് പറയുന്നത് ഈ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അവരുടെ ഒരു ആത്മീയ നേതാക്കൾ കൂടിയാണ്. ആ ഒരു കാരണം കൊണ്ടാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷന്മാരായി വരുന്ന പാണക്കാട് കുടുംബാംഗങ്ങളെ വിമർശിക്കാത്തത്. അവർ ഈ പ്രവാചക പരമ്പരയിൽപ്പെട്ട ആളുകളൊക്കെ ആയതുകൊണ്ട് കൂടിയാണ് അവരെ വിമർശിക്കാത്തത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ രൂക്ഷമായ ഭാഷയിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ, മുസ്ലിം ലീഗിന്റെ നിലവിലെ സംസ്ഥാന അധ്യക്ഷനായ സാദിഖലി തങ്ങളെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെതിരെ ഇന്നലെ തന്നെ സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ S K S S F മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇന്നിതാ മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയും രംഗത്ത് വരികയാണ്. പാണക്കാട് തങ്ങൾക്കെതിരായ മുസ്ലിം ലീഗ് ക്ഷമിക്കണം മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വർഗീയ ബഹിർസ്ഫുരണത്തിന്റെ ക്ഷമിക്കണം വർഗീയ ബാന്ധവത്തിന്റെ ബഹിർസ്ഫുരണമാണ് എന്നാണ് ചന്ദ്രിക വിശേഷിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി സംഘപരിവാറിന്റെ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്ക് അനുഗുണമായ നീക്കമാണ് നടത്തുന്നത്. കേരളത്തെ സാമുദായിക സൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമാക്കി മാറ്റുന്നതിൽ പാണക്കാട് കുടുംബം വഹിച്ച പങ്ക് എന്ന് പറയുന്നത് അതിനിർണായകമാണ്. ബാബറി മസ്ജിദ് സമയത്ത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അന്ന് വികാരം കൊണ്ടല്ല വിവേകം കൊണ്ട് ആണ് നേരിടേണ്ടത്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഈ അതിനെതിരെ സമാധാനപരമായി പ്രതികരിക്കുക എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നത്. അന്ന് കേരളം ഒരുപക്ഷെ വർഗീയ കലാപത്തിലേക്ക് പോകാതിരുന്നത് ആ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഇടപെടൽ കൂടിക്കൊണ്ടാണ്. അതും ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അന്നത്തെ തങ്ങളുടെ രീതിയല്ല ഇന്നത്തെ തങ്ങളുടെ എന്ന തരത്തിലായിരുന്നു പറഞ്ഞത്. പക്ഷേ അന്നത്തെ ആ ഒരു ചരിത്ര മുഹൂർത്തത്തെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അവമതിക്കുന്ന നിലപാടാണ് പിണറായി വിജയൻ സ്വീകരിച്ചത്. ആ ഒരു നിലപാട് സ്വീകരിച്ചതിലൂടെ മുഖ്യമന്ത്രി പദവിയിലിരിക്കുന്ന പിണറായി വിജയൻ സ്വയം ചെറുതാകുകയാണ്. പറഞ്ഞുറപ്പിച്ച ധാരണകൾക്ക് വേണ്ടി മുഖ്യമന്ത്രി സ്വയം മനസാക്ഷിയെ പണയപ്പെടുത്തുകയാണ്. ആർ എസ് എസുമായി പറഞ്ഞുറപ്പിച്ച ധാരണകൾക്ക് വേണ്ടി മുഖ്യമന്ത്രി സ്വയം സ്വന്തം മനസാക്ഷിയെ പണയപ്പെടുത്തുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ നാടിന്റെ അസ്ഥിവാരം ഇളക്കുന്ന പ്രവർത്തനങ്ങളാകരുത് മുഖ്യമന്ത്രിയുടെ നീക്കം കൊണ്ടുണ്ടാകുന്നത് എന്നും ചന്ദ്രിക ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പറയുന്നു. അങ്ങനെ മുസ്ലിം ലീഗിന് കടുത്ത അമർഷമാണ് മുഖ്യമന്ത്രിയുടെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായ വിമർശനത്തിലുണ്ടായിരിക്കുന്നത്. ആതിര.
ശരി റിയാസ്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയാണെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെയാണ് ലീഗ് രംഗത്തെത്തിയത്. പാണക്കാട് തങ്ങളെ പിണറായി അളക്കേണ്ടെന്ന മുഖപത്രം ചന്ദ്രികയിൽ വിമർശനം. വിവരങ്ങൾ നൽകുകയായിരുന്നു റിയാസ് കെ എം ആർ.